ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുമശിഹായുടെ ഈ സാന്ത്വന കൂടാരത്തിലേക്ക് സ്നേഹാദരവോടെ എല്ലാവർക്കും വന്ദനം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ ഒരു 15 ദിവസക്കാലത്തെ നോമ്പോടുകൂടി ആചരിച്ച് ആ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളെല്ലാം പൂർത്തീകരിച്ചു. വീണ്ടും നമുക്കൊരു നിശബ്ദതയുടെ സമയമാണ്. ഒരു സെപ്റ്റംബർ മാസം പതിയെ കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ജനന പെരുന്നാളിനോട് ചേർന്നുള്ള 8 ദിവസത്തെ ഒരു നോമ്പ് കുറച്ച് ദൂരത്തല്ലാത്ത വിധത്തിലുണ്ട് താനും. പരിശുദ്ധ മാതാവ് സഭയ്ക്കും സഭയുടെ ഓരോ മക്കൾക്കും അമ്മയാണ്. കുരിശിന് സമീപത്ത് ആയിരുന്ന യോഹന്നാനെയും മേരിയെയും ക്രൂശിതനായ യേശു നോക്കിക്കൊണ്ട് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ അതുണ്ടല്ലോ. എന്ത് ഭംഗിയായിട്ടാണ് ആ അമ്മയ്ക്ക് ആ മകനെ, മകനെ അമ്മയും ഏൽപ്പിച്ചും പരസ്പരം ബന്ധിപ്പിച്ചുമൊക്കെ കൊടുക്കുന്നത്. ഒരു പ്രായമുള്ള ഒരു സ്ത്രീയെ, പ്രത്യേകിച്ച് വിധവ കൂടിയായൊരു സ്ത്രീയെ, മറ്റാരുമില്ലാതാകുന്ന ഒരു സ്ത്രീയെ അവരുടെ അവസാനകാലം പരിപാലിക്കുവാനായിട്ട് കുറച്ച് ചെറുപ്പക്കാരനായ ഒരു കൂട്ടുകാരനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതായിട്ട് വേണമെങ്കിൽ വായിക്കാമല്ലേ? സത്യത്തിൽ അതാണോ? അങ്ങനെ അമ്മ മറിയത്തിൻ്റെ അവസാനകാലം സുരക്ഷിതമാക്കാൻ വേണ്ടി യേശു താൻ ലോകത്തെ വിട്ടുപോകുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി കൂടിയായ യോഹന്നാൻ എന്ന് പറയുന്ന ആളെ ഏൽപ്പിച്ചതാണ്. അങ്ങനെ വേണമെങ്കിൽ വിചാരിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യാം. പക്ഷെ അതിലും കുറച്ചും കൂടി മേന്മയുള്ളത്, കുറച്ചും കൂടി നന്മയുള്ളത്, കുറച്ചും കൂടി ക്രിസ്തുവിൻ്റെ മനസ്സിനെ അല്പമെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾക്ക് വായിക്കാനും വ്യാഖ്യാനിക്കാനും ഒരു വിശദീകരണത്തിലെത്താനും ഒക്കെ പറ്റുക നേരെ തിരിച്ചാണ്. ഈ യുവത്വത്തിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ട ശിഷ്യനെ, എപ്പോൾ വേണമെങ്കിലും ഇടറിപ്പോകാൻ സാധ്യതയുള്ള ഈ യേശു ഭക്തനെ രാത്രിയിലോ പകലുമൊക്കെ ഭംഗിയായിട്ട് ഒറ്റുകൊടുക്കാനായിട്ട്, തള്ളിപ്പറയാനായിട്ട്, ഇട്ടിട്ടോടാനായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത അത്രമാത്രം ദുർബലനാകാവുന്ന ഈ ശിഷ്യനെ ഒന്ന് ബലപ്പെടുത്താനായിട്ട് ഈ അമ്മയെ ഏൽപ്പിച്ചതായിക്കൂടെ? അങ്ങനെ കരുതുന്നതാണ് ആ ഒരു കാര്യത്തിൽ കുറച്ചും കൂടി തെളിമയുണ്ടാവുക. അങ്ങനെ കരുതുമ്പോഴാണ് ഈ അമ്മ ഒരു വെറും അമ്മയല്ല, ഒരു ചെറിയ അമ്മയല്ല, യേശുവിൻ്റെ അമ്മ മാത്രവുമല്ല, സഭയുടെയും നമ്മൾ ഓരോരുത്തരുടെയും ഈ പ്രപഞ്ചത്തിൻ്റെയൊക്കെ അമ്മയാണ് ഈ മറിയമെന്ന് നമുക്കൊന്ന് ഉറപ്പുണ്ടാവുക. അങ്ങനെ ഈ മറിയത്തെ നമ്മൾ ഓരോരുത്തരുടെ കൂടി അമ്മയായി യേശു അവതരിപ്പിക്കുക, രൂപാന്തരപ്പെടുത്തുക, ഏൽപ്പിച്ചു തരിക. അങ്ങനെ ഒരു അമ്മയുടെ ഭൂമിയിൽ നിന്നുള്ള കടന്നുപോക്കിനെ അനുസ്മരിക്കുന്നതായ ഒരു നോമ്പിൻ്റെ ദിവസങ്ങളായിരുന്നല്ലോ ഈ കടന്നുപോയ ഈ ശൂനോയോ നോമ്പ് ദിനങ്ങൾ. അതാവട്ടെ ഓഗസ്റ്റ് മാസം 15-ാം തീയതി ആ വാങ്ങിപ്പ് പെരുന്നാളിലൂടെ നമ്മൾ ഒന്ന് അവസാനിപ്പിച്ചു, ആഘോഷിച്ചു, രസിച്ചു. മറിയം സത്യത്തിൽ നമുക്കൊരു അഭയമായിട്ട് മാറുന്നുണ്ടോ? യഥാർത്ഥത്തിൽ നമുക്കൊരു അമ്മയായിട്ട് മാറുന്നുണ്ടോ? മറിയം സത്യത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എങ്ങനെയായി മാറേണ്ടതാണ്? മറിയവുമായി ബന്ധപ്പെട്ട ആ ഒരു ചിന്ത നമുക്ക് ഒന്ന് പങ്കുവെക്കുകയും ഓർത്തെടുക്കുകയും പരസ്പരം ഒന്ന് അറിയിക്കുകയും ഒക്കെ ചെയ്യാം. പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 8-ാം തീയതി അമ്മ മറിയത്തിൻ്റെ ജനന പെരുന്നാൾ സഭ കൊണ്ടാടുമ്പോൾ അതിനോടനുബന്ധിച്ചൊരു 8 ദിവസത്തെ നോമ്പിലൂടെയും കടന്നു പോകാനായിട്ട് ഭൂമിയിലുള്ള മിക്കവാറും യേശു ഭക്തർ മനസ്സുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഒരുങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അമ്മയെ കുറച്ചും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാനായാൽ കുറേയും കൂടി നമുക്കൊന്ന് സ്നേഹിക്കുവാനും ആദരിക്കുവാനും കഴിയുമല്ലോ. ആ ഒരു അമ്മ ബന്ധത്തിന് കുറച്ചും കൂടി അഴകും ആഴവും ഒക്കെ ഒന്ന് കൊടുക്കാനായിട്ട്, ഒരു സമർപ്പണത്തെ കുറേ കൂടി സ്നേഹപൂർവ്വം ഒന്ന് തിരിച്ചറിയാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. സഹായം ആവശ്യമുള്ള ആളുകൾക്കൊക്കെ സത്യത്തിൽ അമ്മ ഒരു അഭയമാണ്. ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ വർത്തമാനകാലത്തെ എങ്ങനെയാണ് നമുക്കൊന്ന് വിശേഷിപ്പിക്കാൻ പറ്റുക? പരമാവധി അന്ധകാരമുള്ള ഒരു കാലമായത്. പരമാവധി അന്ധകാരത്തിൻ്റെ അകത്ത് നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ വീതം കൂടി ഇരുട്ടിനെ കൂട്ടിച്ചേർക്കുന്നൊരു കാലത്ത് ഇറ്റ വെളിച്ചം നമുക്ക് കിട്ടാനായിട്ട്, കുറച്ചൊരു യേശു അവബോധമുണ്ടാകാനായിട്ട് ഈ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നത് ഏറ്റവും ഉചിതമായൊരു കാര്യമാണ്. സത്യമായിട്ടും ആത്മീയത പോലും സത്യത്തിൽ എന്താ പറയുക, ആവശ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് മാത്രം മാറുമ്പം എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്ന ദൈവത്തെ അന്വേഷിച്ചു തുടങ്ങുന്ന ഈ പുതിയ വർത്തമാനകാലത്തിൻ്റെ സാമ്പത്തിക ആത്മീയതയ്ക്കിടയിൽ ഈ അമ്മ ആ അമ്മയുടെ നമുക്ക് കാണിച്ചു തന്ന, നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു ഭംഗിയുള്ളൊരു സമർപ്പണ ജീവിതമില്ലേ? ബെന്യാമിൻ്റെ ഏറ്റവും പുതിയ നോവൽ എത്ര മനോഹരമാണ്. ശരീരശാസ്ത്രം എന്നാണ് ബുക്കിൻ്റെ പേര്. ആടുജീവിതമൊക്കെ എഴുതി മഞ്ഞവേൽ മരണങ്ങളിലൂടെയൊക്കെ നമ്മളെ വിസ്മയിപ്പിച്ച ബെന്യാമിൻ്റെ ഏറ്റവും പുതിയ നോവലാണ് ശരീരശാസ്ത്രം. അതിനകത്ത് പറയുന്നുണ്ട്, ഒരാവശ്യത്തിനുമല്ലാതെ ദൈവത്തെ സ്നേഹിക്കുന്ന ആളുകളുണ്ടോ? പ്രത്യേകിച്ച് ഒരാവശ്യവുമില്ല. ദൈവം മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്തു വരം വേണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഭക്തനൊരിക്കൽ പറയേണ്ടി വന്നത്ര, എനിക്കൊരു വരവും വേണ്ട. അപ്പം ദൈവം ആകപ്പാടെ കുഴപ്പത്തിലായത്രേ. എന്നിട്ട് ദൈവം പറയുകയാണ്, എനിക്ക് ഭക്തന് വരം തന്നേ മതിയാവും, കാരണം ഞാൻ പ്രത്യക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഭക്തൻ പറഞ്ഞു, എനിക്ക് യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ഈ തർക്കം തുടരുന്നതിനിടയിൽ ഈ ഭക്തൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ വലതുകാലിലുള്ള മന്തുരോഗം ഇടതുകാലിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് പൊക്കും. ഒരാവശ്യത്തിനുമല്ലാതെ ദൈവത്തെ അന്വേഷിക്കുന്ന ഭക്തന്മാരും നമുക്കിടയിൽ എവിടെയോ ഉള്ളപ്പം തൻ്റെ ജീവിതത്തെ മുഴുവൻ ത്യജിക്കുകയും ഒരു മഹാസമർപ്പണമാക്കി മാറ്റുകയും ചെയ്ത ഈ അമ്മ കടന്നുപോയ ജീവിതത്തിൽ വലിയ ഉത്സവങ്ങളിലൂടെയൊന്നും പോയിട്ടില്ല. ആഹ്ലാദ തിമിർപ്പിലൂടെയോ നമ്മളിന്ന് കൊണ്ടാടുന്ന ഒരു ആഡംബരത്തിൻ്റെ സാഹചര്യത്തിലൂടെ ഒന്നും കടന്നുപോയില്ല. പ്രപഞ്ചത്തിൻ്റെ തന്നെ രാജ്ഞി എന്നൊക്കെ നമ്മൾ ആ വലിയ സ്ത്രീയെ വിശേഷിപ്പിക്കുമ്പോൾ അത്തരമൊരു ഭാവത്തിലേ ആയിരുന്നില്ല, അത്തരമൊന്നും സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. എല്ലാം മനസ്സിൽ സംഗ്രഹിച്ച അമ്മ മറിയം അതൊരു വലിയ മാതൃകയാണ്. ക്രിസ്തുവിലേക്ക് ഒരാൾക്കെത്താനായിട്ട് ക്രിസ്തു കടന്നുപോയതിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു മാതൃക അമ്മയായതുകൊണ്ട് തീർച്ചയായിട്ടും ഇടറിപ്പോകാനായിട്ട് ഒരുപാട് സാധ്യതയുള്ള ആ ക്രിസ്തു സമൂഹത്തിൻ്റെ പ്രതിനിധിയായ യോഹന്നാനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, നിൻ്റെ അമ്മയാണ്. ആ അമ്മയോട് ഓർമ്മപ്പെടുത്തുകയാണ്, നിനക്കിത് മകനാണ്. അങ്ങനെയാവുമ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ യേശു ഭക്തരായ നമ്മൾക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടെ ഓർക്കാവുന്ന, നമുക്ക് അഭയമായി ആശ്രയിക്കാവുന്ന, ആ മാരോട് ചേരാവുന്ന ഒരു അമ്മയാണ് മറിയം. മറിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? മറിയത്തിൻ്റെ ഏറ്റവും വലിയ സഹായങ്ങൾ ആവശ്യമുള്ളവർക്ക് അഭയപ്പെടാവുന്നൊരിടമാണ്. ഏലിശബ തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം, വളരെ വേഗത്തിൽ പറയാവുന്നതും. വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ച ഈ സ്ത്രീയെ കടന്നു പോകുന്ന ക്ലേശങ്ങൾ എന്തുമാത്രമായിരിക്കാം. ആ ഒരു ഗർഭവതി കടന്നു പോകുന്ന ശാരീരികവും മാനസികവും ഭൗതികവും ആത്മീയവുമൊക്കെയായ ഭയങ്കരമായ പ്രതിസന്ധികളും സംഘർഷങ്ങളുമുണ്ട്.
അത്തരം അനുഭവത്തിനിടയിലേക്ക് മറിയം കടന്നു വരികയും 3 മാസക്കാലത്തോളം പരിചരിക്കുകയും ചെയ്തു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുമ്പോൾ ആ മറിയം നമ്മൾക്കിടയിലേക്കും കടന്നു വരാനായിട്ട് എന്തുമാത്രം വലിയ സാധ്യതയുണ്ട്. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ സംഘർഷങ്ങളുടെയും സങ്കടങ്ങളുടെയും പരിഹരിക്കാനാവാത്ത ആയിരം ആയിരം പ്രശ്നങ്ങൾക്കിടയിലേക്കും നിശബ്ദതയോട്, സമർപ്പണത്തോട്, മൗനത്തോടും ധ്യാനത്തോടുമൊക്കെ കൂടി മറിയം കടന്നു വരും. അപ്പോൾ ഉറപ്പിക്കാൻ നമുക്ക് ഏലിശബായുടെ ഭവനത്തിലേക്ക്, സക്കറിയ പുരോഹിതൻ്റെ ഭവനത്തിലേക്ക് യാത്രയായി അവിടെ എത്തി 3 മാസക്കാലം അവിടെ അവരെ ശുശ്രൂഷിച്ച, അവർക്കൊപ്പമായിരുന്ന, അവരുടെ സ്വസ്ഥതകൾക്കും അസ്വസ്ഥതകൾക്കും അവരുടെ സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കും അവരുടെ ആനന്ദത്തിന് എല്ലാത്തിനും ഒപ്പമായിരുന്നൊരു മറിയം. അതെന്തുമാത്രം ഐശ്വര്യവും എന്തുമാത്രം ആശ്വാസവും നമുക്ക് ഓരോരുത്തർക്കും തരുന്നൊരു വിചാരമാണ്. അതാണ് ഒരു മറിയം. 2, കുടുംബങ്ങൾക്ക് എന്തൊരു ആശ്വാസമാണ് അമ്മ മറിയം. ഇന്ന് ഭൂമിയിലെ കുടുംബങ്ങളെ ഓർക്കുവാനോ പറയുവാനോ അവതരിപ്പിക്കുവാനോ പറ്റാത്ത വിധത്തിൽ കുടുംബങ്ങളൊക്കെ എന്താ പറയുക, ഛിന്ന ഭിന്നമാകുകയാണ് അല്ലേ? യേശു തന്നെ പറയുന്നുണ്ട്, യേശു അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് സാത്താൻ്റെ തലവനെ കൊണ്ടാണെന്നൊരു ആരോപണം ആരൊക്കെയോ അവനെതിരെ ഉന്നയിക്കുമ്പോൾ യേശു അതിനെതിരെ പ്രതിരോധിക്കാനായിട്ട് പറയുന്ന മറുപടി ഇതാണ്: സാത്താന് സാത്താന് തന്നെ എതിരെ തിരിഞ്ഞാൽ സാത്താൻ്റെ സാമ്രാജ്യം നിലനിൽക്കുമോ? അത് കേൾക്കുന്നവർക്ക് അത്രയൊന്നും പിടുത്തം കിട്ടുന്നില്ല, സാത്താൻ്റെ കാര്യമാണല്ലോ. അപ്പോൾ യേശു അതിനെ കുറച്ചും കൂടി ഒന്ന് ലളിതമാക്കി പറയുകയാണ്, ഒരു വീട് ആ വീടിനെതിരെ തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ ആ വീടിന് നിലനിൽക്കാൻ ഛിദ്രമായി പോകുമെന്നാണ് പറയുക, തകർന്നു പോകുമെന്ന് പറയും. അപ്പോൾ ഒരു വീട് അതിനുള്ളിലുള്ള ആളുകളൊക്കെ ഓരോരുത്തരും ഓരോ വിധത്തിലായിട്ട് മാറുകയാണ്. എന്തുമാത്രം ആത്മബന്ധമുണ്ടൊരു കുടുംബത്തിനകത്ത്, ഓർത്തു നോക്കി. അപ്പോൾ ആത്മബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആത്മബന്ധങ്ങൾക്കകത്ത് അന്ധകാരം വന്ന് നിറയുന്ന കാലത്ത് മറിയത്തെ നമുക്കൊരു ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യാം. മറിയം കാനാവിലെ ഭവനത്തിലേക്ക് വന്നു എന്നുള്ളതാണ് അടുത്തൊരു വിചാരം. ഭവനങ്ങളിൽ എല്ലാവരും ഓരോരോ ഐലൻഡുകളായിട്ട് മാറുന്ന കാലത്ത് ഏകാന്തതയുടെ, ഓരോരുത്തരുടെ സ്വകാര്യതയുടെയും സ്വാർത്ഥതയുടെയും സൈബർ ലോകത്തേക്ക് മാത്രം ചുരുണ്ടുകൂടുന്ന ഇക്കാലത്ത് വീടുകൾക്കകത്ത് യാതൊരു വിധത്തിലുള്ള ആത്മബന്ധവുമില്ല. പരസ്പരം ആരും ആരെ അറിയുന്നില്ല, കാണുന്നില്ല, തിരിച്ചറിയുന്നില്ല, അല്ലേ? ഒരാൾ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു കുറിപ്പ് പങ്കുവച്ചതുപോലെ സ്മാർട്ട് ഫോൺ ഒന്ന് കേടായത്രേ, നന്നാക്കാൻ കൊടുത്തപ്പോൾ 4-5 ദിവസം പണിയേണ്ടി വരുമെന്നാണ് അവർ പറഞ്ഞത്. നിരാശയോടും വിഷാദത്തോടും വല്ലാത്ത എന്താ പറയുക ഒരു അസ്വസ്ഥതയോട് ആകുലതയോടൊക്കെ മടങ്ങിപ്പോരേണ്ടി വന്നു. 3-4 ദിവസക്കാലം ഇനി എന്ത് ചെയ്യുമല്ലേ? തിരികെ വീട്ടിലെത്തിയപ്പോഴാണത്രേ വീടിന് പെയിൻ്റൊക്കെ അടിച്ച കാര്യമൊന്ന് ശ്രദ്ധിച്ചത്. ശരിയാ, 5-6 മാസങ്ങൾക്ക് മുമ്പ് പെങ്ങടെ കല്യാണവുമായി ബന്ധപ്പെട്ട് വീടിന് പെയിൻ്റ് അടിച്ചത് ഇയാൾ ഇതുവരെയും ശ്രദ്ധിക്കാതെ പോയോ? അകത്തിങ്ങനെ ഇടയ്ക്കിടയ്ക്കിങ്ങനെ അവശതയുടെ കഫം നിറഞ്ഞ ചുമ കേൾക്കുമ്പോഴാണ് വല്യപ്പൻ ഇപ്പോഴുണ്ടോ, പുള്ളി പോയില്ലേ? ഈ നല്ല വാർദ്ധക്യത്തിൽ ഈ വലിവും ആസ്മയൊക്കെയുള്ള ഈ വല്യപ്പൻ ഇതുവരെയും പോയില്ലേ? വീടിനകത്ത് ആളുകളൊക്കെ പരസ്പരം വർത്തമാനം പറയുന്നുണ്ടോ? ചിരികളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഈ ചെവിയിലിങ്ങനെ സംഭവമൊക്കെ കുത്തിപ്പിടിച്ച് ഈ സൈബർ ലോകത്ത് സ്വന്തം ജീവനേക്കാൾ വിലപ്പെട്ട സ്മാർട്ട് ഫോണിനെ കെട്ടിപ്പിടിച്ച് ചുറ്റിപ്പറ്റി ജീവിക്കുന്നതിനിടയിൽ ഇയാൾക്ക് ആ വീടിനകത്തൊരു വർത്തമാനങ്ങളും കേൾക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. അപ്പനെന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഉണ്ടെന്ന് പോലും ഇയാൾ ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും ഈ കുറിപ്പ് അവസാനിക്കുന്നതാവട്ടെ നമ്മളെ കുറച്ചും കൂടി വിസ്മയിപ്പിച്ചുകൊണ്ടാണ്. എന്തായാലും നാലാം പൊക്കം തന്നെ പറഞ്ഞ വാക്ക് പാലിച്ച് എൻ്റെ ലോകം നന്നാക്കി എനിക്ക് തിരികെ കിട്ടി, ഞാൻ ഈ ലോകം വിട്ട് ആ ലോകത്തേക്ക് വേഗം പോവുകയാണ്, ബൈ ബൈ. എന്തൊരു കാലമല്ലേ. എപ്പോഴും മകൻ ഓൺലൈനിലാണ്. ഒരപ്പൻ പറഞ്ഞതാ, ആ മകൻ രാത്രി മുഴുവനെ ഓൺലൈനിലാണത്രേ. ഏതാണ്ട് പുലർച്ചെ 4 മണി 5 മണി വരെയൊക്കെ അവൻ എന്തൊക്കെയോ കളികളിൽ ഏർപ്പെടുകയാണ്, അതുകൊണ്ട് അപ്പം പറയുമായിരുന്നു, പുറത്ത് വീടിന് കാവലിനായിട്ട് വളർത്തിയ പട്ടിയെ വിറ്റത്രേ. പട്ടിക്ക് ഒരു മാസം എന്തുമാത്രം ഇറച്ചി വാങ്ങിച്ചു കൊടുക്കണം, എന്തുമാത്രം പരിചരണങ്ങൾ ഉറപ്പുവരുത്തണം. ഈ കള്ളന്മാർ ഏതെങ്കിലുമൊക്കെ അസമയത്ത് വരുമ്പോൾ പട്ടി ഉണർന്നിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം മകൻ അതിലേക്കാ ജാഗ്രതയോടെ ഇരിപ്പുണ്ട്, ഉറങ്ങുന്നേയില്ല ഒരു രാത്രി പോലും. അപ്പോൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെയൊക്കെ ഒന്ന് സ്നേഹത്തിൻ്റെ ഒരു അദൃശ്യ ചരടുകൊണ്ട് ബന്ധിപ്പിക്കാനായിട്ട് പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയൊക്കെ ഒരു സുഗന്ധം ഭവനത്തിനുള്ളിൽ ഉയരാനായിട്ട്, മുഴങ്ങാനായിട്ട്, നിറയാനായിട്ട് ഈ അമ്മ മറിയത്തെ ആ കാനാവിലെ ഭവനത്തിലേക്ക് എന്നതുപോലെ നമ്മൾ ഓരോരുത്തരോടും നമ്മുടെ ഭവനത്തിലേക്കൊന്ന് കൈക്കൊള്ളേണ്ടതാണ്. ആ അമ്മയ്ക്ക് ഒരു ക്ഷണം കൊടുക്കേണ്ടതാണ്, അമ്മയൊന്ന് വരവേൽക്കേണ്ടതാണ്. ശൂനോയോ നോമ്പോ ശൂനോയോ പെരുന്നാളോ ഒക്കെ പള്ളികളിലും പള്ളിയുടെ പരിസരങ്ങളിലും മാത്രം ഒതുങ്ങേണ്ടതല്ല. കടന്നു വരുന്ന മറിയത്തിൻ്റെ ജനന പെരുന്നാൾ, അതിനോട് ചേർന്നുള്ള 8 ദിവസത്തെ നോമ്പും കാര്യങ്ങളൊക്കെ ഒരു പള്ളിയോ പള്ളിയുടെ പരിസരത്തോ മാത്രം ഉയരേണ്ടതോ മുഴങ്ങേണ്ടതോ നിറയേണ്ടതോ അല്ല. ഓരോരുത്തരുടെയും ജീവിതത്തിലേക്കും ഓരോരുത്തരും വസിക്കുന്ന ഇടത്തേക്കുമൊക്കെ എത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ആ ഭവനത്തെ നമുക്കൊന്ന് ഗൗരവത്തിലെടുക്കാം.
പുളിമാവിൻ്റെ ഉപമ യേശു പറയുന്നില്ലേ? ഒരു വീടിൻ്റെ അകത്തെ ചില കാര്യങ്ങളെക്കുറിച്ചാണ് യേശു പരാമർശിക്കുക. പുളിമാവ്, ഇടങ്ങഴി മാവ് പുളിക്കുവാൻ പാകത്തിന് ഒരു സ്ത്രീ ഇങ്ങനെ പുളിപ്പ് ചേർത്ത് കുഴച്ചു വെക്കുന്നതിനെക്കുറിച്ച്, ദൈവരാജ്യത്തിൻ്റെ പരിവർത്തനത്തെക്കുറിച്ച്, പ്രകാശത്തെക്കുറിച്ച്, പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ യേശു അത്തരമൊരു ഉപമയിലൂടെ ഓർമ്മപ്പെടുത്തി നമ്മളെ ഉണർത്തി. തീർച്ചയായിട്ടും കടുകിനെക്കുറിച്ച് യേശു പറഞ്ഞു. കടുക്, ആ കടുകിൻ്റെ ഒരു പൂർണ്ണതയെക്കുറിച്ച് യേശു പറഞ്ഞു. അപ്പത്തെക്കുറിച്ച് യേശു പറഞ്ഞു. ഉപ്പിനെക്കുറിച്ച് യേശു പറഞ്ഞു. ഓർത്തു നോക്കി കീറിപ്പോയ ഉടുപ്പിനെക്കുറിച്ച് യേശു പറഞ്ഞു. ആ പഴയ തുണി പുതിയ തുണിക്കഷ്ണം വെച്ച് തുന്നാറില്ല, മൊത്തത്തിൽ കീറൽ വലുതാകും, കുറച്ചും കൂടി കാര്യങ്ങൾ പരിതാപമാവും. യേശു പറഞ്ഞതെല്ലാം വീടുമായി ബന്ധപ്പെട്ട എന്തുമാത്രം ശ്രദ്ധയുണ്ടായിരുന്നിരിക്കാം ഒരു വീടിനെക്കുറിച്ച്, സാധാരണ വീടുകളെക്കുറിച്ച്. ബഥനിയയിലെ വീട് സന്ദർശിച്ചപ്പോൾ, പത്രോസിൻ്റെ ഭവനം സന്ദർശിച്ചപ്പോൾ യേശു കടന്നു ചെന്ന വീടുകളിനെക്കുറിച്ചൊക്കെ യേശുവിന് നല്ല ദിശാബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചും കൂടി ഗാർഹിക കാര്യങ്ങളെ ഒരു ഏകാഗ്രതയിലും സ്നേഹത്തിലും ഏറ്റെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതാണ്. ആത്മീയ അറിവുകൾ, ആത്മീയ അനുഭവങ്ങളൊക്കെ കുറേ കൂടി പ്രാവർത്തികമാകേണ്ട തലം അവനവൻ്റെ ഭവനമാണ്, അവനവനായിരിക്കുന്ന ഇടമാണ്. അവിടുന്ന് ചില മാറ്റങ്ങളൊക്കെ ഒന്ന് രൂപപ്പെടാൻ പാകത്തിന് നമുക്ക് നമ്മുടെ ഭവനത്തെ ആ കാനാവിലെ ഭവനത്തിലേക്ക് മറിയം കടന്നു വന്നതുപോലെ നമ്മുടെയും ഭവനത്തിലേക്ക് മറിയം കടന്നു വരാനായിട്ട് നമുക്കൊന്ന് ഒരുങ്ങണ്ടേ? ഭവനത്തെ ഒരുക്കണ്ടേ? അപ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത കടന്നു വരാൻ പോകുന്ന വലിയൊരു ദുരന്തത്തെ മുൻകൂട്ടി കാണാനായിട്ട്, തമ്പുരാൻ്റെ സന്നദ്ധിയിൽ മധ്യസ്ഥത ഉണർത്താനായിട്ട്, അവിടെ നിന്ന് നിർബന്ധപൂർവം പരിഹാരം പിടിച്ചു വാങ്ങിച്ച് നൽകുവാനായിട്ട് എന്തൊരു നാണക്കേടിൽ നിന്നാണ് ആ കാനാവിലെ ഭവനം രക്ഷപ്പെടുന്നതെന്നറിയാമോ? നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്ര വലിയ ഒരു നാണക്കേടിൽ നിന്നാണ്. എന്തുമാത്രം ബുദ്ധിപൂർവമുള്ള അവസരോചിതമായ ഇടപെടലിലൂടെയാണ് മറിയം ആ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് പോലും ആർക്കും അറിയാത്ത വിധത്തിൽ എന്ത് ഭംഗിയായിട്ടാണ് കാര്യങ്ങളുടെ എല്ലാം പിറകിലേക്ക് മറിയം ഒടുവിൽ മാറുന്നത് പോലും. നമ്മളൊക്കെ ചെയ്തു പോരുന്ന ഓരോ കാര്യങ്ങൾക്കും മീതെ എന്തുമാത്രം വിലയിടുകയും എന്തുമാത്രം ഗുണങ്ങളതിൽ നിന്ന് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയും വീണ്ടും വീണ്ടും സ്വാംശീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പം ഭംഗിയായിട്ടാണ് മറിയം താൻ ചെയ്ത സൽപ്രവൃത്തികളിൽ നിന്ന്, അത്ഭുതങ്ങളിൽ നിന്നൊക്കെ പുറകോട്ട് മാറുന്നത്. അങ്ങനെ ആ വ്യക്തികളുടെ ജീവിതത്തിലെ ആ അഭയമാകാവുന്ന, വ്യക്തികളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകുന്ന ആ അമ്മ മറിയം ഭവനത്തെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് എത്രയോ വലിയ കാര്യമാണ്. വീണ്ടും നമുക്ക് ഈ അമ്മ മറിയത്തിൻ്റെ ഇടപെടലിനെ നമ്മളൊന്ന് ധ്യാനിച്ചാൽ ശരിക്കും മനസ്സ് തകർന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
ഇക്കാലത്തും എക്കാലത്തും. സുവിശേഷമൊന്ന് പരിശോധിച്ചാൽ യേശുവിൻ്റെ മരണത്തെ തുടർന്ന് എല്ലാ അർത്ഥത്തിലും അവർ മനസ്സ് തകർന്നുപോയി. തോറ്റുപോയൊരു ചെറിയ കൂട്ടം ആളുകളായിട്ട് അവർ മാറി. പുറത്തിറങ്ങാനായിട്ട് പറ്റാത്തത്ര അവരുടെ മീതെ ഭയം മൂടി. വാതിലുകൾ മാത്രമല്ല, കാറ്റ് കയറുന്ന, വെളിച്ചം കയറേണ്ട ജനാലകൾ വരെ അടച്ച് അവർ അന്ധകാരം കുറച്ചും കൂടി ഉറപ്പുവരുത്തി. അപ്പോസ്തല പ്രവൃത്തികളുടെ പ്രാരംഭ അധ്യായം വായിച്ചാൽ മറിയത്തെക്കുറിച്ച് പരാമർശമുണ്ട്. യേശുവിൻ്റെ അമ്മ മറിയത്തോടൊപ്പം. എന്തൊരു ഭംഗിയായിട്ടാണ് ലൂക്കോസ് ആ ഒരു ഭാഗം രേഖപ്പെടുത്തി പോകുന്നത്, യേശുവിൻ്റെ അമ്മ മറിയത്തോടൊപ്പം. അപ്പോൾ മനസ്സ് തകർന്ന ആളുകളുടെ നടുവിൽ അവരെ ബലപ്പെടുത്താനായിട്ട്, അവരെ പ്രകാശത്തിലേക്ക് നയിപ്പാനായിട്ട്, യേശുവാകുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനായിട്ട് അവർക്കൊരു അഭയമായിട്ട് അമ്മ മറിയമുണ്ട്. ആ അമ്മ മറിയത്തെ കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട്, ആദരിപ്പാനായിട്ട്, ആ മധ്യസ്ഥതയിൽ അഭയപ്പെടാനായിട്ട് ഓരോ മക്കൾക്കും സാധിക്കേണ്ടതാണ്. ആ ഒരു അർത്ഥത്തിൽ യോഹന്നാൻ്റെ സ്ഥാനമാണ് നമുക്ക് ഓരോരുത്തർക്കും. മുഴുവൻ യേശു ഭക്തരെയും ആ വീണു പോകാതെ, തളർന്നു പോകാതെ, ദുർബലരാകാതെ, ആ ഒറ്റിക്കൊടുക്കാതെ, ഉപേക്ഷിക്കാതെ, തള്ളിപ്പറയാതെ ചേർന്ന് യേശുവിനോടായിരിക്കാനായിട്ട് ഈ അമ്മ നമ്മൾ ഓരോരുത്തരെയും സഹായിക്കും. ദൈവത്തിൽ നിന്ന് അതുപോലെ എന്താ പറയുക, ആ അനുമോദനം കിട്ടിയ, അംഗീകാരം കിട്ടിയൊരു സ്ത്രീയല്ലേ കൃപ നിറഞ്ഞ മറിയമേ, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ആ വലിയ ആഹ്വാനം, വിളി, അത് എവിടുന്ന് വന്നതാ? ദൈവത്തിൽ നിന്ന് വന്നതാ. ഗബ്രിയേൽ ദൂതൻ്റെ നാവിലൂടെ പുറത്തേക്ക് വന്നത് ദൈവത്തിൻ്റെ ആശീർവാദമാണ്, ദൈവത്തിൻ്റെ അംഗീകാരമാണ്, ദൈവത്തിൻ്റെ വിളിയാണ്. കൃപ നിറഞ്ഞ മറിയമേ, നന്മ നിറഞ്ഞ മറിയമേ. ആ വിളിക്ക് അർഹത കിട്ടിയ ആളാണ് അമ്മ മറിയം. അത് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ സഭയുടെ ഏറ്റവും ശ്രേഷ്ഠമായ എന്നാൽ ഏറ്റവും ഹ്രസ്വമായ പ്രാർത്ഥന കുറച്ചും കൂടി നമുക്ക് നമ്മുടെ ജീവിതത്തോടൊന്ന് ചേർത്ത് പിടിക്കാം. കൃപ നിറഞ്ഞ മറിയമ്മേ, നിനക്ക് സമാധാനം. ആ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അവനവൻ്റെ മരണത്തെ നമ്മളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട് ഈ പ്രാർത്ഥനയ്ക്കിടയിൽ, മരണസമയത്തും. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മരണസമയം അവനവൻ്റെ മരണനേരത്തെ നമ്മളൊന്ന് ഓർക്കുകയാണ് ഒരു തവണ അമ്മ മറിയത്തിൻ്റെ സ്തുതിപ്പും പ്രാർത്ഥനയും ചൊല്ലുമ്പോൾ. തീർച്ചയായിട്ടും ദൈവം കൊടുത്ത വലിയൊരു അംഗീകാരം തന്നെയാണ്, അല്ലേ? ഇയ്യോബിനെക്കുറിച്ച് ദൈവം പറയുന്നില്ലേ, നീതിമാനും നിഷ്കളങ്കനുമായിരുന്നു എന്ന് പറയുന്നില്ലേ? അങ്ങനെ ദൈവം കുറേ മനുഷ്യർക്ക് കൊടുക്കുന്ന അംഗീകാരം നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നീതിമാനും നിഷ്കളങ്കനുമായ മനുഷ്യൻ ഇയ്യോബ്, ജോബ്. അബ്രഹാമിനെക്കുറിച്ച് പറയുന്നത് സ്നേഹിതനാണെന്നാണ് പറയുക. എന്തൊരു വലിയ അംഗീകാരമാണ്.
സ്നേഹിതനാണ്. ദൈവം പോലും ചില കാര്യങ്ങളുടെ ആലോചന ചോദിക്കുന്നതും പങ്കിടുന്നതും അബ്രഹാമിനോടാണ്. അങ്ങനെ മറിയത്തിന് ദൈവം കൊടുക്കുന്ന വലിയൊരു അംഗീകാരവും ആശീർവാദവുമാണ് കൃപ നിറഞ്ഞ മറിയമ്മേ, നന്മ നിറഞ്ഞവളെന്നുള്ള വിളി. രണ്ടാമത് ഏലിശബയുടെ വായിൽ നിന്നാണ് കർത്താവിൻ്റെ അമ്മ എൻ്റെ അരിക്കിൽ വരുവാനായി, എൻ്റെ അടുക്കൽ വരുവാനായിട്ട് എനിക്കെവിടെ നിന്ന് ഭാഗ്യമുണ്ടായി. അപ്പം കർത്താവിൻ്റെ അമ്മ എന്നുള്ള ആ ഒരു ആശീർവാദവും അംഗീകാരവുമൊക്കെ ഒരു ഏലിശബ, ചാർച്ചക്കാരിയായ വാർദ്ധക്യത്തിലെ ഗർഭം ധരിച്ച ആ യോഹന്നാൻ എന്ന് പറഞ്ഞ കുഞ്ഞിനെ ഉള്ളിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഏലിശബയിൽ നിന്നുണ്ടാകുന്നു. തീർച്ചയായിട്ടും മറിയത്തെ ആദരിക്കുവാനായിട്ട്, മറിയത്തിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെടാനായിട്ട് ഈ വേദപുസ്തകം നമ്മളെ നിർബന്ധിക്കുന്നത് ഇത്തരത്തിലൂടെ തന്നെയാണ്. മറ്റൊരു സന്ദർഭത്തിൽ യേശുവിൻ്റെ സന്നിധിയിലായിരുന്ന, യേശുവിനെ കേട്ടുകൊണ്ടിരുന്ന, യേശു തമ്പുരാൻ്റെ സുവിശേഷത്തെ സ്വീകരിച്ചുകൊണ്ടിരുന്ന ആൾക്കൂട്ടത്തിൽ നിന്നൊരാൾ പറയുന്നുണ്ട്, നിന്നെ വഹിച്ച ഉദരം, നീ കുടിച്ച മുലകളും. ഇത് മറിയത്തിന് കിട്ടുന്ന വലിയൊരു വാഴ്ത്തലാണ്. നിന്നെ വഹിച്ച ഉദരം എന്തുമാത്രം അനുഗ്രഹിക്കപ്പെട്ടതെന്നാണ് പറയുക. അപ്പോൾ മറിയാമിന് ദൈവം കൊടുക്കുന്ന ഒരു വാഴ്ത്തലും ആശീർവാദവുമുണ്ട്, ഏലിശബായിൽ നിന്ന് കിട്ടുന്ന ഒരു ആശീർവാദമുണ്ട്. ഇതാ യേശുവിനെ കേട്ടുകൊണ്ടിരുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഉയരുന്ന ഒരു ശബ്ദമാണ് നിന്നെ വഹിച്ച ഉദരം. അത് മറിയത്തിന് കിട്ടുന്ന ഒരു വാഴ്ത്തലാണ്. പിന്നെന്തുകൊണ്ടാണ് നമുക്കിടയിൽ എവിടെയൊക്കെയോ മറിയം ഒരു തർക്കവിഷയമായി മാറുന്നത്? ഇത്രയേ ഉള്ളൂ കാരണം. യേശുവിനെയോ യേശുവിൻ്റെ വചനത്തെയോ സുവിശേഷത്തെയോ സഭയെയോ സഭയുടെ പാരമ്പര്യത്തെയോ നേരാവണ്ണം മനസ്സിലാക്കാനായിട്ട് മെനക്കെടാത്ത ആർക്കൊക്കെയോ മറിയം ഇപ്പോഴും ഒരു എന്താ പറയുക, ഇഷ്ടമില്ലാത്ത ഒരു സങ്കല്പമായിട്ട് മാറുന്നു. അതിനെ തിരിച്ചറിയാനായിട്ട് ഈ വചനത്തിലൂടെ ഈ വിചാരങ്ങളിലൂടെ ഒന്ന് സ്വതന്ത്ര മനസ്സോടെ കടന്നുപോയാൽ മതി. മറ്റൊരു സന്ദർഭത്തിൽ യേശുവിൻ്റെ വായിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. വലിയൊരു ജനക്കൂട്ടത്തിന് നടുവിൽ യേശു ആയിരിക്കുകയും യേശുവിനെ വിളിക്കാൻ വേണ്ടി അമ്മ മറിയവും ഒപ്പം വന്ന ആളുകളും ആളുകളെ പറഞ്ഞയക്കുകയും ചെയ്യുമ്പോൾ യേശു പറയുന്നുണ്ട്, എനിക്ക് അമ്മയാര്, എനിക്ക് സഹോദരങ്ങളുമാര്? അത് മാത്രം മുറിച്ചെടുത്തു കഴിഞ്ഞാൽ പുറത്തു നിൽക്കുന്ന ഈ സ്ത്രീയെ യേശു അവഗണിക്കുന്നതായിട്ട് ആർക്കും വേണം തോന്നാം. പക്ഷെ അതാണോ സത്യം? അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയും ഗൗരവത്തിൽ ആ മരണത്തിന് മുമ്പ് യോഹന്നാനെ വിളിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. യേശു പറയുകയാണ്, എനിക്ക് അമ്മയാര്? നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്ത് നിന്നെ അന്വേഷിക്കുന്നു എന്നുള്ള ആ ഒരു ദൂതൻ്റെ അറിയിപ്പിൽ യേശുവിൻ്റെ പ്രതികരണം ആ സമൂഹത്തോടാണ്. എനിക്ക് അമ്മയാര്, എനിക്ക് സഹോദരങ്ങളാര്? പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുന്നത് ആരോ അവരാണ് എൻ്റെ അമ്മയും അവരാണ് എൻ്റെ സഹോദരങ്ങളും.
ശരിക്കും സംഭവം എന്താ? പുറത്തിങ്ങനെ നിശബ്ദതയോടെ കണ്ണു നിറഞ്ഞ് തലകുനിച്ച് നിൽക്കുന്ന ആ സ്ത്രീക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വാഴ്ത്ത അത് കൃപ നിറഞ്ഞ മറിയമേ എന്ന് ഗബ്രിയേൽ ദൂതനെ കൊണ്ട് പറയിപ്പിച്ച അതേ ദൈവത്തിൻ്റെ ശബ്ദം തന്നെയാണ് ഇവിടെ നമുക്ക് വായിക്കാനും ധ്യാനിക്കാനും പറ്റുക. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നത് ആരോ അവരാണ് എൻ്റെ അമ്മ. വെറുതെ അല്ല പുറത്ത് നിൽക്കുന്ന സ്ത്രീയെ എനിക്ക് അമ്മയായതെന്ന് യേശു ഭംഗിയായിട്ട് പറയുകയാണ്. അന്ന് യേശുവിനെ കേട്ട ഏതൊരാൾക്കും ഈ കാര്യത്തിൽ വ്യക്തതയുണ്ട്. ആ ഒരു വേദഭാഗം നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്കിത് വായിക്കാൻ കിട്ടുമ്പോൾ ഒന്ന് സ്വസ്ഥമായിട്ട് വായിച്ച് ധ്യാനിച്ചാൽ അത് അമ്മയ്ക്ക് കിട്ടുന്ന വലിയ വാഴ്ത്ത. മറിച്ച് അമ്മയുടെ സ്ഥാനത്തെ വില കുറച്ച് കാണുകയോ അവഗണിക്കുകയോ അവഹേളിക്കുകയോ ഒന്നുമല്ല. എനിക്ക് അമ്മയും സഹോദരങ്ങളും ആര്? അപ്പോൾ കേൾക്കുന്ന ആളുകൾ ശരിക്കും ഒന്ന് തരിച്ചിട്ടുണ്ട്, ഇവനെന്ത് ഈ പറഞ്ഞു വരിക. എന്നിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവർ, ഉൾക്കൊള്ളുന്നവർ, വിധേയപ്പെടുന്നവർ അവരാണ്. അതുകൊണ്ടാണ് യേശു പിന്നീട് പറയുന്നുണ്ട്, നിങ്ങളെ ഞാനിനി ശിഷ്യന്മാർ ദാസന്മാരെന്നൊന്നും കാണുന്നില്ല, അപ്രകാരം വിളിക്കുന്നില്ല, പിന്നെ സ്നേഹിതന്മാരായിരിക്കും. ഓർത്തു നോക്കി, സഹോദര സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് ശിഷ്യന്മാരെ പിന്നീട് യേശു ഉയർത്തിക്കൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മറിയത്തിൻ്റെ ഈ ഓർമ്മ നിറഞ്ഞ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും പഠിപ്പിക്കുന്നതും എന്താണ്? അമ്മ മറിയം ദൈവത്തിൻ്റെ ആശീർവാദത്തിലൂടെ കടന്നുപോയ ഒരാളാണ്. കൃപ നിറഞ്ഞ നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥനയുടെ ശ്രേഷ്ഠത. രണ്ട്, ഏലിശബായുടെ ഒരു ആഹ്വാനമുണ്ട്. അതൊരു വലിയൊരു ആശീർവാദമാണ്. കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനായിട്ട് എനിക്ക് എവിടുന്ന് ഭാഗ്യമുണ്ടായി. മൂന്നാമത്, നിന്നെ വഹിച്ച ഉദരം. അതൊരു സമൂഹത്തിൽ നിന്ന് യേശുവിനെ കേട്ടുകൊണ്ടിരുന്ന കണ്ടുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന റിഫ്ലക്ഷനാണ്. നാലാമത് യേശു തന്നെ പറയുകയാണ്, ദൈവത്തിൻ്റെ ഹിതം പരിപൂർണമായി നിറവേറ്റിയ ഒരാളാണ് മറിയം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിനകത്തേക്ക് അമ്മ ഒരാശ്വാസമായിട്ട് ആശ്രയമായിട്ട് കടന്നു വരുന്നുണ്ട്. ഏലിശബായുടെ ഭവനത്തിൽ ആ വാർദ്ധക്യത്തിലെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട എല്ലാ ക്ലേശങ്ങൾക്കൊപ്പം 3 മാസക്കാലം ശുശ്രൂഷിച്ചുവെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരുന്നു. രണ്ടാമത് നമ്മൾ കണ്ടത് തീർച്ചയായിട്ടും ഒരു കുടുംബത്തിലേക്കാണ്. കാനാവിലെ ഭവനത്തിലേക്ക് കടന്നു വന്ന മറിയം ഈ ഛിദ്രമാകുന്ന വർത്തമാനകാലത്തിലെ മുഴുവൻ കുടുംബങ്ങളും ആ മാതാവിനെ, മറിയത്തെ ഒന്ന് അവർക്കിടയിലേക്കൊന്ന് ക്ഷണിക്കുവാനായിട്ട് സാധിക്കേണ്ടതാണ്. ഒടുവിൽ യേശുവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം മനസ്സ് തകർന്ന് അന്ധകാരത്തിൽ വാതിലുകളും ജനാലുകളുമൊക്കെ അടച്ച് അകത്തിങ്ങനെ ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാരെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ ആദ്യ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യേശുവിൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം അവർ പ്രാർത്ഥിച്ചിരുന്നു. ആ അശരണരായ ആ മനസ്സ് നുറുങ്ങിയ ആ പ്രിയപ്പെട്ട മനുഷ്യർക്കൊപ്പം മറിയമുണ്ടായിരുന്നു. അങ്ങനെ മറിയം എല്ലാ അർത്ഥത്തിലും നമ്മൾ ഓരോരുത്തരുടെ അമ്മയാണ്. യോഹന്നാന് കിട്ടുന്നത് പോലെ നമ്മൾക്ക് ഓരോരുത്തർക്കും സഭയ്ക്കും സമൂഹത്തിനും പ്രപഞ്ചത്തിനുമൊക്കെ അമ്മയായി കിട്ടിയ മറിയത്തിൻ്റെ വിലയേറിയ മധ്യസ്ഥതയിൽ പ്രാർത്ഥനയോടും ആദരവോടും കൂടി നമുക്ക് നമ്മളെ തന്നെ അർപ്പിക്കാം. ആമേൻ.
Okulo aravo Tebaduhugo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.